അല്ല, ഇതില് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു സെലിബ്രിറ്റി, അതായത് അയാളിപ്പം നൊട്ടോറിയസ്ലി സെലിബ്രിറ്റീസ് ആണ്. ഭയങ്കര ഈ പബ്ലിസിറ്റി അയാൾക്ക് നൊട്ടോറിയസ്ലി പബ്ലിസിറ്റിയാണ്. അയാൾക്ക് രണ്ട് തരത്തിലുണ്ട്. അയാളുടെ ടാലന്റിന് പബ്ലിസിറ്റി ഉണ്ട്, അതേസമയം അയാൾ ഒന്ന് രണ്ട് കോൺട്രവേഴ്സിയിൽപ്പെട്ട് അവിടെയും പബ്ലിസിറ്റി ഉണ്ട്. ആ പബ്ലിസിറ്റി കൊണ്ടൊക്കെ ഇന്ന് പൊതുസമൂഹത്തിൽ ഒരു അറിയപ്പെടുന്ന ഒരാൾ. ഇപ്പം ഇക്കാലത്ത് പബ്ലിസിറ്റി എന്ന് പറയുന്നത് നല്ല നിലയിലാവാം, ചീത്ത നിലയിലാവാം. പക്ഷെ ഔട്ട് ഓഫ് the way എന്തായാലും അയാൾ സമൂഹത്തിൽ ഒരു അറിയപ്പെടുന്ന ഒരു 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 ക്യാരക്ടറാണ്. പിന്നെ ഈ ടാലന്റഡ് ആണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരാൾക്കെതിരായിട്ട് ഇപ്പൊ ഒരു പരാതി വന്നിരിക്കുകയാണ്. അപ്പൊ ഈ പരാതിയെക്കുറിച്ച് നമുക്ക് മുൻവിധിയൊന്നും വേണ്ട. കാരണം ഒരു ലേഡി ഒരു പരാതി കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് ലാസ്റ്റ് റിസോർട്ടാണ്. അങ്ങനെയാണ് നിയമം കാണുന്നത്. കാരണം ഇത് നിയമം പൂർണ്ണമായിട്ടും ഈ പിന്നെ പരാതിക്കാരിയുടെ വിക്ടിമിന്റെ കൂടെ തന്നെയാണ് ഇങ്ങനെയുള്ള കേസുകളിൽ. അപ്പം ഒരു വിക്ടിം അവരുടെ ഐഡന്റിറ്റി ഒക്കെ മറച്ചു വെച്ചുകൊണ്ടാണെങ്കിലും ഒരു പൊതുസമൂഹത്തിൽ ഒരു പരാതിയായിട്ട് വരണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ വിക്ടിമിനെ ഹർട്ട് ചെയ്ത് കാണും എന്തായാലും. അതൊരു ഉറപ്പായ കാര്യമാണ്. അതേസമയം തന്നെ ഈ വിക്ടിമിനെ ഉപയോഗിച്ചുകൊണ്ട് ചില ആൾക്കാർ ഈ വേടൻ എന്ന് പറഞ്ഞ ഈ സെലിബ്രിറ്റിനെ ടാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണോ എന്നുള്ളതും സംശയമായ കാര്യമാണ്. കാരണം അയാളുടെ പ്രശസ്തി പല ആൾക്കാർക്കും ഇഷ്ടപ്പെട്ട് കാണില്ല. അയാളുടെ വേ ഓഫ് ലൈഫ് അല്ലെ ലൈഫ് സ്റ്റൈൽ അല്ലെങ്കിൽ വേ ഓഫ് സമൂഹത്തിലേക്ക് കൊടുക്കുന്ന ചില മെസ്സേജസ് ചില വിഭാഗത്തിന് ഇഷ്ടപ്പെട്ടൊന്നും വരില്ല. അങ്ങനെ സ്വാഭാവികമായിട്ട് അങ്ങനെ എതിരാളികളും കൂടി ഇതൊരു ഒരു ടൂളായി ഈ ലേഡിയെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് മനസ്സിലാകുക ഇൻവെസ്റ്റിഗേഷനിൽ കൂടി മാത്രമാണ്. അപ്പൊ പോലീസ് ഇപ്പം സ്വാഭാവികമായിട്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പൊ കേസ് രജിസ്റ്റർ ചെയ്ത അവസ്ഥക്ക് ഇനി ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് കൊണ്ടുപോകും. ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് കൊണ്ടുപോകും ഈ അക്യൂസ്ഡ് എന്ന് പറയാനുള്ള ആൾക്കാർക്ക് ഒരുപാട് കാര്യം പറയാനുണ്ടാവും. കാരണം ഇപ്പൊ നമ്മളൊരു സൈഡ് മാത്രമേ കേട്ടുള്ളൂ. വൺ വേ ഒരു ഭാഗത്തുള്ള സ്റ്റോറിയാണ് കിട്ടിയിരിക്കുന്നത്. കഥയാണെങ്കിലോ എന്തെങ്കിലും ന്യായമായ കാര്യങ്ങൾ സത്യസന്ധമായ കാര്യമാണെങ്കിലോ അതൊരു ഭാഗത്തെ കാര്യമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം മറ്റേ ഭാഗത്തെ കാര്യം എന്നാണ് പ്രിലിമിനറി ഒരു ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് കൊണ്ടുപോകും തീർച്ചയായിട്ടും മനസ്സിലാവും. കാരണം ഇപ്പൊ FIR register ചെയ്യുന്നതുകൊണ്ട് മാത്രം കുറ്റം തെളിയിക്കപ്പെടുന്നില്ല. FIR-ന് ശേഷം ഇൻവെസ്റ്റിഗേഷൻ വേണം. അത് മതിയായ ഇൻവെസ്റ്റിഗേഷൻ കണ്ടക്ട് ചെയ്തിട്ട് മതിയായ തെളിവുകൾ വേണം. തെളിവുകൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് പ്രൊസീഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സെലിബ്രിറ്റിക്ക് വളരെ ക്ഷീണം ഉണ്ടാക്കും. കാരണം അയാളെ സമൂഹത്തിൽ ഇപ്പം ഒരുപാട് ഫാൻ ബേസ് ഉള്ള ഒരാളാണ്. പ്രത്യേകിച്ച് ചെറുപ്പക്കാരുടെ ഇടയിലൊക്കെ വളരെ ഒരു തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ക്യാരക്ടറിനെതിരായിട്ട് ഇത്തരത്തിലുള്ള ഈ കാരണം പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അയാൾ അയാളുടെ പ്രശസ്തിയൊക്കെ ബാധിക്കും. അപ്പോൾ ഇതിൽ പോലീസ് ചെയ്യേണ്ട കാര്യം ഇൻവെസ്റ്റിഗേഷൻ പ്രോപ്പറായി കണ്ടക്ട് ചെയ്യുക, ബയസ്ഡ് അല്ലാതെ, അതായത് സെലിബ്രിറ്റി ആണെന്ന് അക്യൂസ്ഡ് ഒരു സെലിബ്രിറ്റി ആണെന്ന് കാണപ്പെടാതെ അയാളുടെ പൊതുസമൂഹത്തിലുള്ള അംഗീകാരം ഒന്നും കൺസിഡർ ചെയ്യാതെ ഒരു നിഷ്പക്ഷമായ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയാൽ തീർച്ചയായിട്ടും ഈ കേസിലേക്ക് ഒരു ആരെ ഭാഗത്താണ് നെല്ലും പതിരും തിരിച്ചറിയും, ആരെ ഭാഗത്താണ് സത്യം, അങ്ങനെ സത്യാവസ്ഥയുള്ള കേസാണോ. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ലേഡിക്ക്, ഈ വിക്ടിമിന് ന്യായമായ എല്ലാ നിയമ സംരക്ഷണവും കൊടുത്തുകൊണ്ട് ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പൊ അത് അന്വേഷണത്തിൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അപ്പം തീർച്ചയായിട്ടും കേരള പോലീസ് വളരെ സത്യസന്ധമായിട്ട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് ഞാൻ കരുതുന്നത്.
താങ്കൾ പറഞ്ഞതുപോലെ ഒരു സ്ത്രീ ഇത്തരത്തിലുള്ള ഒരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അത് തന്നെയാണ് ഒരു അവസാന പോയിന്റായിട്ട് വരിക. കാരണം അതിൽ പിന്നെ ഒരു അന്വേഷണം എന്നുള്ളതിലേക്കേ പോവുകയുള്ളൂ. ഇപ്പോൾ വേടന്റെ പ്രതികരണമൊക്കെ വരുന്നുണ്ട്, ഇത് കെട്ടിച്ചമച്ചതാണ്, ഇതിന്റെ തെളിവുകൾ പുറത്തു വിടും എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഈ മുൻകൂർ ജാമ്യാപേക്ഷ നൽകാനും സാധ്യതയുണ്ട് ഹൈക്കോടതിയിൽ. അതിലൊക്കെ എന്തെങ്കിലും കാര്യമുണ്ടാകുമോ? കാരണം ഒരു പീഡന പരാതി എന്ന് പറയുമ്പോൾ അതിൽ പ്രത്യേകിച്ച് മറ്റു കാര്യങ്ങളിലേക്ക് പോകാതെ തെളിവുകൾ സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ പോകുന്നതിനേക്കാളും ഒരു സ്ത്രീ പറയുമ്പോൾ അതിലെ ഒരു അന്വേഷണത്തിലേക്കല്ലേ കടക്കുക. അതിൻ്റെ ശേഷം മാത്രമായിരിക്കില്ലേ ഇയാൾക്കിപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ നൽകുമ്പോൾ പോലും കോടതി പരിഗണിക്കുകയുള്ളൂ.
അതാണ് പറയുന്നത്. വിവാഹ വാഗ്ദാനം ചെയ്തുള്ള പീഡനത്തിന് പല ഇന്റർപ്രിട്ടേഷനും സുപ്രീം കോടതി ഈയിടെ പല ജഡ്ജ്മെന്റിലും കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് വിവാഹിതനായ ഒരാൾ വിവാഹ വാഗ്ദാനം ചെയ്ത് പീഡിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത് കേസ് കുറച്ച് വീക്കാവും സ്വാഭാവികമായിട്ടും. കാരണം ഈ വിക്ടിമിന് അറിയാം ഇയാൾ വിവാഹിതനാണെന്ന്. പക്ഷെ ഇവിടെ ഇയാൾ വിവാഹിതനാണെന്നോ നമുക്ക് അറിയില്ല. അയാളെ മാരേജ് അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ കേസിലെ വിക്ടിമിന്റെ പരാതിക്ക് കുറച്ചും കൂടെ ബലം കൊടുക്കും സ്വാഭാവികമായിട്ടും. അത് കൂടാതെ മറ്റു തെളിവുകൾ, ഇത് കെട്ടിച്ചമച്ചതാണോ എല്ലാം കൂടി അന്വേഷണ മധ്യേ കൊണ്ടുവരും. കാരണം അന്വേഷണം നടത്തിയാൽ സത്യസന്ധമായിട്ടും ഡീറ്റെയിലായിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് കൊണ്ടുപോയാൽ തീർച്ചയായിട്ടും ഇതിന്റെ എല്ലാ തെളിവുകളും പുറത്തു വരും. അങ്ങനെ തെളിവുകൾ പുറത്തു വരുമ്പം ഈ അക്യൂസ്ഡ് എന്ന് പറയുന്ന ആൾക്ക് മുൻകൂർ ജാമ്യത്തിന് പോകും, അയാൾ അത് അല്ല എന്ന് പറയും, അയാൾ തിരിച്ച് തെളിയിക്കാൻ ശ്രമിക്കും. ഇതൊക്കെ ഒരു അക്യൂസ്ഡും വിക്ടിമും തമ്മിലൊരു ഒരു ഒരു കാറ്റ് ആൻഡ് മൗസ് ഗെയിമാണ്, അത് വേറെ കാര്യം. പക്ഷെ സ്വാഭാവികമായിട്ട് ഈ വിക്ടിമിന്റെ ഭാഗത്താണ് നിയമത്തിന്റെ ഒരു വെയിറ്റേജ് കൂടുതൽ, ഈ വിക്ടിമിന്റെ ഭാഗത്ത് തന്നെയാണ്. കാരണം ഒരു ലേഡിയെ അവരുടെ സമ്മതം കൂടാതെ അല്ലെങ്കിൽ അവരെ പ്രലോഭിപ്പിച്ച് അവരെ ലൈംഗികമായി ചൂഷണം ചെയ്യുക എന്നുള്ളത് it's A great offence, വലിയ ഒഫൻസാണ്. പൊതുസമൂഹത്തിൽ വളരെ ആക്സെപ്റ്റബിൾ ആണ്, നമ്മളെ ലീഗൽ ഫെറ്റേണിറ്റിയിൽ തന്നെ ആക്സെപ്റ്റബിൾ അല്ലാത്തൊരു ഒഫൻസാണ്. അപ്പൊ തീർച്ചയായിട്ടും അതിന് എല്ലാ നിയമ സംരക്ഷണം കൂടുതൽ കൊടുക്കുന്നത് ഈ വിക്ടിമിന് തന്നെയാണ്. പിന്നെ ഈ അക്യൂസ്ഡിന്റെ ഭാഗമാണ് പ്രൂവ് ചെയ്യണം, ഞാനല്ല, ഇത് തെറ്റാണ്, ഇത് കളവായ പരാതിയാണെന്ന് പ്രൂവ് ചെയ്യുന്ന ഉത്തരവാദിത്തം അയാൾക്കുണ്ട്. അതിനയാൾ മുൻകൂർ ജാമ്യവും അയാൾ തെളിവുകളും ഒക്കെ അയാളും നടക്കും. പക്ഷെ സത്യസന്ധമായിട്ട് പോലീസ് അന്വേഷണം നടത്തിയാൽ തീർച്ചയായിട്ടും ഈ കേസിന്റെ ഒരു പരിസമാപ്തി ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഒരു കാര്യം കൂടി, അതായത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ പുറത്തു വന്നപ്പോൾ പല താരങ്ങൾക്കെതിരെയും പീഡന ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ കുറച്ച് കാലങ്ങൾക്ക് മുൻപെന്നുള്ള തരത്തിൽ ആ അന്വേഷണങ്ങളെല്ലാം അവസാനിപ്പിക്കുകയും അതെല്ലാം ആ കേസൊക്കെ അടഞ്ഞ ഒരു കേസായി മാറുകയും ചെയ്തു. അത്തരത്തിലാകുമോ ഇത്? കാരണം 2021 മുതൽ 23 എന്നുള്ളതാണ് ആ പരാതിയിൽ പറയുന്നത്.
അതെ, അത് കാലതാമസം ഈ ഒഫൻസിനെ നള്ളിഫൈ ചെയ്യുന്നില്ല. പക്ഷെ ആ കാലതാമസം എന്തുകൊണ്ട് കാലതാമസം വന്നു, എന്തുകൊണ്ട് ഞാൻ പുറത്ത് പറയാൻ മടികാട്ടി, അത് പ്രൂവ് ചെയ്യാൻ വേണ്ടി ഉത്തരവാദിത്തം വിക്ടിമിനുണ്ട്. അത് ജെന്യുവനായിട്ട് കോടതിക്കൊക്കെ അല്ലെങ്കിൽ അന്വേഷണ ഏജൻസിക്കൊക്കെ വളരെ ജെന്യുവനായിട്ട് തോന്നുന്ന കാരണമാണ് ഈ പരാതി ഇത്ര ലേറ്റായിട്ട് വരാൻ വേണ്ടി കാരണമെന്ന് വിക്ടിം സമർത്ഥിച്ചാൽ ഈ കേസിൽ എല്ലാ കേസിന്റെയും എല്ലാ തരത്തിലും ഈ ഡിലേക്ക് സമാധാനമായി. ഇപ്പൊ ഡിലേ പ്രോപ്പർലി കവർ ചെയ്യണം, ഡിലേ പ്രോപ്പറായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്ന വിക്ടിമിന് അത് റീസണബിൾ ഡിലേ ആണെങ്കിൽ തീർച്ചയായിട്ടും നിയമം ഈ വിക്ടിമിന്റെ ഭാഗത്ത് തന്നെയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.